Praise Lord. എനിക്ക് പ്രത്യേകിച്ച് പിതാവിൻ്റെ മൃതദേഹം അനുഗമിക്കാൻ ഞാൻ പോയപ്പോൾ ആ സ്വരാജ് റൗണ്ടെല്ലാം കഴിഞ്ഞ് തിരികെ ദേവാലയത്തിലേക്ക്, ലൂർദ് ദേവാലയത്തിലേക്ക് കടന്നു വന്നപ്പോൾ പിതാവിൻ്റെ ഭൗതിക ശരീരം അവിടുത്തെ കൈക്കാരന്മാരെല്ലാം കൊണ്ടുവന്ന് എവിടെയാണ് വയ്ക്കാൻ ഉദ്ദേശിച്ചത് അവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനും എന്നാ പറയുക, ആ മൊബൈലിൽ എടുക്കാൻ ചെല്ലുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒരു എന്നാ പറയുക വയസ്സായ ഒരു മനുഷ്യൻ, ഒരു മൊബൈൽ പോലും പിടിക്കാൻ പറ്റാതെ ഇരിക്കുന്ന മനുഷ്യൻ ആ മൊബൈലെടുത്ത് ക്യാമറ ഓൺ ചെയ്തുകൊണ്ട് ആ തിക്കും തിരക്കിലും ആ പിതാവിൻ്റെ മുഖം ഒപ്പിയെടുക്കാൻ, ഇല്ലേ, ഇത്ര വയസ്സായിട്ട് പോലും, എനിക്കത് ആ പുള്ളിക്കാരൻ്റെ വയസ്സ് എനിക്ക് എത്രയാണെന്നറിയില്ല, പക്ഷെ നല്ല വയസ്സായിട്ടുണ്ട്. അപ്പച്ചൻ ആ മൊബൈലും പിടിച്ചുകൊണ്ട് പിതാവിൻ്റെ മുഖം ഒപ്പിയെടുക്കുന്നൊരു ഭാഗം എനിക്ക് ഹൃദയസ്പർശിയായൊരു ഭാഗമായിട്ട് തോന്നുന്നത്. നല്ല ചെറുപ്പക്കാരുടെ കയ്യിൽ ഒക്കെ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ക്യാമറകളൊക്കെ ഉണ്ടെങ്കിലും ഈ അപ്പച്ചൻ്റെ മൊബൈലെ തിക്കും തിരക്കിൽ പോയി എന്താ പറയുക പിതാവിൻ്റെ മുഖം എടുക്കുന്ന ഒരു ഭാഗം അത് മറക്കാനാത്തൊരു അനുഭവം. കാരണം വയസ്സായോ ചെറുപ്പക്കാരോ എന്നല്ല, എല്ലാവരുടെ ഹൃദയത്തിലേക്കും പിതാവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതിൻ്റെ തെളിവാ. അമ്മേ.